ഇത് എന്താണെന്നറിയാമോ? ഇതാണ് ചിത്തിരപ്പാല എന്ന് പറയുന്ന സസ്യം. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. നമ്മൾ കൂടുതലും കൂടുതൽ ഔഷധ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കുഴിനഖം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ നഖത്തിൽ വരാറുണ്ട്. അത് ഷുഗറുകാർക്ക് വന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കുഴിനഖം പെട്ടെന്ന് പഴുപ്പ് മുകളിലോട്ട് കയറുന്ന ഒരു സംഭവമാണ് പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടതെന്നു പറഞ്ഞാൽ ഇതിൻ്റെ ഈ കായില്ലേ, ഇതാ കാണുന്നതാണ് ഇതിൻ്റെ കായ എന്ന് പറയുന്നത്. ഈ കായും ഇലയും കൂടെ പറിച്ചിട്ട് നല്ലവണ്ണം കഴുകിയിട്ട് അരച്ച് ഈ കുഴിനഖത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം വയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ നല്ലൊരു വ്യത്യാസം ആദ്യം കാണാൻ പറ്റും. ഒരാഴ്ച കണ്ടിന്യൂസ് വച്ച് കഴിഞ്ഞാൽ ഈ കുഴിനഖം ആകെ ആകപ്പാടെ അങ്ങ് മാറും. കാരണം ശരിക്കും ഇത് അനുഭവം ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പല്ല് വേദന വരുമ്പോൾ, പല്ല് വേദന നമുക്ക് പോടുള്ള പല്ലൊക്കെ വരും, പല്ല് വേദന പോടുള്ള പല്ലിനൊക്കെ വേദന വരുമ്പോൾ ഇത് ഒടിച്ചെടുക്കുമ്പോൾ ഒരു പാല് കിട്ടും. ഇത് ഇങ്ങനെ നമ്മൾ ഒടിച്ച് ഇതാ ഇങ്ങനെ എടു ഇതാ കണ്ടോ ഈ പാല്, ഇതാ ഇതതിൻ്റെ കറയാണ്, പാലെന്നാണ് പറയുന്നത്. ഈ കറ നമ്മൾ ഈ പല്ലിൻ്റെ പോടുള്ള ഭാഗത്ത് വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേദന മാറും. പല്ലിൻ്റെ കേട് മാറും എന്നല്ല പറയുന്നത്. പല്ലിൻ്റെ കേട് മാറണമെങ്കിൽ നമ്മൾ പല്ല് ഇളക്കുക തന്നെ വേണം. അല്ലാതെ ഈ ഇല കൊണ്ട് പല്ലിൻ്റെ കേടൊന്നും മാറത്തില്ല. പക്ഷേ അതിൻ്റെ വേദന പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ അരുമ്പാറ, അരുമ്പാറയിലും ഇതുപോലെ ഇതിൻ്റെ കറ പൊട്ടിച്ചൊഴിച്ചാൽ ഒരു ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ഒഴിച്ചു കഴിഞ്ഞാൽ ആ അരിമ്പാറ തനിയെ അങ്ങ് പൊഴിഞ്ഞു പോകും. അത് ഇതെല്ലാം അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. എന്ത് കേട്ടാലും ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഇത് അനുഭവം ഉള്ളത് കൊണ്ടാണ്. മോന് കഴുത്തിൽ രണ്ട് മൂന്ന് അരിമ്പാറ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ പാല് ഇങ്ങനെ ഒരാഴ്ച ആകെ ആദ്യം ഒന്നിലാണ് വെച്ച് നോക്കിയത്. ഒരാഴ്ച വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് കളർ മാറി അതങ്ങ് അടർന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ അത് വന്നിട്ടേ ഇല്ല. അതിൻ്റെ ഒരു തഴമ്പ് അങ്ങനെ തന്നെ കുറച്ച് ദിവസം കിടക്കും, അത് കഴിയുമ്പോൾ മാറും. അപ്പോൾ അതിന് ഏറ്റവും പറ്റിയതാണ് കുഴിനഖത്തിനാണ് ഏറ്റവും പറ്റിയത്. അതുപോലെ തന്നെ അരിമ്പാറ, അതുപോലെ തന്നെ പല്ലുവേദന. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഞാനിതാ ഇതൊരു എണ്ണ കാച്ചിയിട്ടുണ്ട്. ഇതാണ്ടോ ഞാൻ എണ്ണ കാച്ചിക്കുന്നത് ഇതിൻ്റെ കാ മാത്രം എടുത്തിട്ടാണ്. ഇതിൻ്റെ ഈ കായില്ലേ അത് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചിയിരിക്കുന്നത്. അത് ഒരു വൈദ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് ചെയ്തത്. ചെയ്തെനിക്ക് നല്ല അനു നല്ല വ്യത്യാസം വന്നു. വേറൊന്നുമല്ല, താരൻ, നമ്മുടെ തലയിലെ താരൻ മാറുന്നതിന് വേണ്ടിയിട്ട്. ഞാൻ താരന് വേണ്ടിയിട്ടല്ല വൈദ്യരുടെ അടുത്ത് പോയത്. ഞാൻ മുടി പൊഴിയുന്നത് കൊണ്ടാണ് ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് പോയത്. പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് താരനുണ്ടെങ്കിൽ മാത്രമാണ് മുടി പൊഴിയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ഒരു മരുന്നാണിത്. എണ്ണ കാ പറഞ്ഞു തന്നതേ ഉള്ളൂ. ഈ പുല്ല് നമ്മൾ പോയി, ഈ സസ്യം പോയി പറിച്ചു കൊണ്ടുവന്ന് നമ്മൾ തന്നെ കാച്ചണം. അത് അവിടുന്ന് എണ്ണ കാച്ചി തരുന്നതല്ല, അദ്ദേഹം പറയുന്നതനുസരിച്ച് ഞാൻ ചെയ്തതാണ്. പക്ഷേ നല്ല വ്യത്യാസം.
ഒരാഴ്ച തേച്ചപ്പോൾ തന്നെ താരൻ വളരെയധികം മാറി. കാരണം നമുക്കിത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചീർപ്പ് വെച്ച് ഇങ്ങനെ കോതുമ്പോൾ തന്നെ നമുക്കറിയാം ഇങ്ങനെ കട്ടയായിട്ട് ഇളകി വരുന്നത്. അതോടുകൂടി മുടി പൊഴിച്ചിലും നിന്നു. അപ്പോൾ താരനും ഏറ്റവും പറ്റിയ മരുന്നാണ് ഇതിൻ്റെ കാ അരച്ച് എണ്ണ കാച്ചുക എന്നുള്ളത്. ആ കാ നമ്മൾ സാധാരണ മിക്സിയിലോ മിക്സിയിലൊക്കെ അരയ്ക്കാൻ കൂടുതൽ വേണം. അമ്മിയാണെങ്കിൽ അമ്മിക്കല്ലിൽ അരച്ചാൽ ഏറ്റവും നല്ലതാണ്. അമ്മിക്കല്ലിൽ നല്ലവണ്ണം മഷി പോലെ അരച്ച് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലവണ്ണം കാച്ചുക. ഈ ഒരു നിറമേ കിട്ടത്തുള്ളൂ, വലിയ നിറമൊന്നും കിട്ടത്തില്ല. എന്നിട്ട് ഞാനിത് അരിച്ചെടുത്തതാണ്. അരിപ്പിൽ നിന്ന് രണ്ട് മൂന്ന് കുടഞ്ഞു മാറ്റിയപ്പോൾ അത് വീണതാണ് അടിയിൽ കിടക്കുന്ന സാധനം. അരിപ്പ വെച്ച് അരിച്ചതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാം. സാധാരണ നമ്മൾ ഒന്നിൽ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്കിതൊന്ന് അല്പം ഒന്ന് ഈ തലയിൽ തടവാവുന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റിന് മുമ്പ് തന്നെ ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. ഇത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഷാമ്പുവോ സോപ്പോ ഒന്നും തലയിൽ തേക്കരുത്. ആ എണ്ണ നമ്മുടെ തലയിലൊന്ന് പിടിക്കണം. എന്ന് കഴിഞ്ഞാൽ താരൻ നല്ലവണ്ണം മാറുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഈ ഇലയ്ക്ക് നല്ലവണ്ണം ഔഷധ ഗുണമുള്ളതാണ്. നിങ്ങളിത് എവിടെ കണ്ടാലും നിങ്ങളിത് കളയാതെ ഒന്നെങ്കിലും പറിച്ച് പറിച്ച് ഒന്നുകിൽ വീട്ടിൽ ഈ മഴ സമയത്തൊക്കെ ഇഷ്ടംപോലെ വീട്ടിൽ നമുക്ക് കിളിർത്ത് കിട്ടും. ചൂട് സമയത്ത് വലുതായിട്ട് കാണത്തില്ല. മഴ പെയ്യുമ്പോൾ ഇതെല്ലാം നമ്മുടെ നടയിലെല്ലാം മിക്കവരുടെ വീട്ടിൻ്റെ ചുറ്റുമൊക്കെ കാണും. പിന്നെ ഈ ഫ്ലാറ്റും അങ്ങും ഇങ്ങുമൊക്കെ താമസിക്കുന്നവർക്ക് കാണില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ല, സാധാരണ നാട്ടിൻപുറത്തൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ് ഈ സസ്യം. അപ്പോൾ നിങ്ങൾ ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് നിങ്ങൾ പറിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് എണ്ണ കാച്ചുകയോ അല്ല നിങ്ങൾക്ക് കുഴിനഖം വരുവാണെങ്കിൽ അതിലോ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ഗുണമായിരിക്കും കിട്ടുന്നത്. Okay, bye.